പണ്ട് ഞങ്ങൾ പൂത്തറയൊക്കെ ഇടായിരുന്നു.
പണ്ട് ഞങ്ങൾ പൂത്തറയൊക്കെ ഇടാനും പിന്നെ
അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞ സ്ഥിതിക്ക് ഇടാന്ന് പറഞ്ഞിട്ട് ഓക്കെ.
കുറേ കാലത്തിന് ശേഷമാട്ടോ ഞങ്ങളിങ്ങനെ പൂത്തറയൊക്കെ കെട്ടി പൂവിടാൻ പോകുന്നത്. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഞാൻ ഈ പൂത്തറേൻ്റെ മുകളിൽ തന്നെയാണ് പോയിട്ടുണ്ടത്. പക്ഷേ പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ കൊലായിൽ തന്നെ ഇടാൻ തുടങ്ങി. പൂത്തറയൊന്നും കെട്ടൂല. അന്ന് അച്ഛനായിരുന്നു കേട്ടോ പൂത്തറയൊക്കെ ഉണ്ടാക്കി തരാം. ഇപ്പം അച്ഛൻ്റെ മോള് പന പോലെ വളർന്നുകൊണ്ട് മോളെന്നെ ചെയ്യാന്ന് വിചാരിച്ചു. അമ്മയും കൂടെ ഉണ്ടായിരുന്ന സഹായത്തിന്. എളുപ്പത്തിന് വേണ്ടി നമ്മൾ ടയർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ മണ്ണൊക്കെ ഫില്ല് ചെയ്തിട്ട് റൗണ്ടിലുള്ള പൂത്തറ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ.
വട്ടത്തിലുള്ള പൂത്തറയാണ് കേട്ടോ ഉണ്ടാക്കുക. ഈ പ്രാവശ്യം ഞങ്ങൾ ചതുരത്തിലുള്ള പൂത്തറയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഉണ്ടായി വരുമ്പോൾ അത് ചതുരമാവുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പരീക്ഷണമാണ്, പരീക്ഷിച്ച് നോക്കാം.
ഞാൻ എൻ്റേതായ പല സ്കില്ലുകൾ ഉപയോഗിച്ച് ടൈലിൻ്റെ കഷ്ണമൊക്കെ വെച്ച് മണ്ണൊക്കെ നല്ല അമർത്തിയെടുത്ത് പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ചളി മണ്ണ് കുഴച്ചിട്ടിടണം. അത് കഴിഞ്ഞിട്ട് വേണം ചാണകം കൊണ്ട് മെഴുകണം. ചാണകം കൈ കൊണ്ടൊക്കെ തൊടാൻ ഇപ്പോൾ ഒരു പ്രയാസം പോലെ. ഫൈനൽ ലുക്ക് വരുന്ന അങ്ങനെയാണ്. ഇനി രാവിലെ ആകുമ്പോൾ ചേരീൻ്റെ കരി ഉപയോഗിച്ചിട്ട് തറ മെഴുകിയെടുക്കുക എന്നാ പറയുക. അതാണ് അത്തത്തിന് തുമ്പ തന്നെ ഇടണം എന്ന് പറയാം. തുമ്പയൊക്കെ കിട്ടിയിരിക്കും. നാളെ രാവിലെ പോയിട്ട് പറിക്കണം. ഇനി നാളെ അതിൻ്റെ മുകളിൽ പൂവിടണം. നാളത്തെ വിശേഷങ്ങൾ നാളെ കാണാം. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye.
അതുവരയ്ക്കും ബൈ.